Good fielding, Mukhtar. Six.
സബ്ബാർ, അങ്ങ് ബാറ്റ് ചെയ്യാൻ പറ്റുമോ?
സ്കോറായിട്ടാ, സ്കോറായില്ലേ?
ഇങ്ങ് മുടന്ന് നടക്കണ്ട ഇക്ബാൽക്കാ. ഇന്നലെ ബാറ്റ് ചെയ്യാൻ വിടും.
ആദ്യ ഓവർ പിന്നിടുമ്പോൾ
സ്പീഡായിക്കോട്ടെ.
വീണ്ടും ഒരു ബോളുമായി ഷബീബ്. മടക്കരയുടെ സിംഹം ഷബീബ്.
നേരെ കളിക്കേണ്ട ബോളാട്ടോ അത്.
Last ball.
ഷബീബ് നല്ല ബോൾ ഷബീബ്.
ഒരു വിക്കറ്റ് വന്നാ കേട്ടാ. ഇത് ഫോമാപ്പ. അതന്നെ.
സാറേ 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 നല്ല ബോൾ.
മത്സരക്ക് മത്സരം. അത് മതി, അങ്ങനെ മതി, അങ്ങനെ മതി, അങ്ങനെ മതി.
ഇതിനെടുക്കണം കേട്ടാ, ഇതിനെടുക്കണം, ഇതിനെടുക്കണം കേട്ടാ.
ടൈം അച്ചാറ് മതി.
ഫോമാ ഫോമാ.
ചാച്ചാ, എണീക്ക്.
അടിപൊളി ക്യാച്ച്.
ഓക്കേ.
അത് കളി കേട്ടാ.
ലാസ ബാക്കപ്പ് പോണോ, ലാസ.
സ്കോർ വരണം മോനെ. സ്കോർ കുറവാ.
മുകളിലേക്ക് അടിക്കില്ല, പാത്തടി. സ്കോറില്ല, നിന്റെ സ്കോറേ വന്നിട്ടില്ല.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
മുത്താര ലൈൻ അടുപ്പിച്ച് കേട്ടോ. ലാഗായിട്ട് വരും ലൈനിലേക്ക് കേട്ടോ. അടുപ്പിച്ച് നിൽക്ക്, അടുപ്പിച്ച് നിൽക്ക്. അഖിലേഷ.
സ്കോർ ആവട്ടോ.
ടൈമടാ, നല്ല ടൈമടാ.
ഷോട്ടടാ.
3 ഓവർ 31 റൺസ്.
ഖത്തർ നീ എന്നാണ് ഉള്ളിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. നബിലെ ബോളെല്ലാം കണ്ടിട്ടില്ല, അതുമാതിരി അറിയട്ടാ.
ലൈൻ അടുപ്പിച്ചൊക്കെ ആവുന്നേ.
ഓഫിലേ വെക്ക്, ഓഫിലേ വെക്ക്, പുറത്തേ വെക്ക്.
അടിപൊളി ബോളട്ടാ. ഏതാ ബോൾ മുത്തേ?
നിലത്താണ് തായിലാണ്.
അടിക്കാ അടിക്കാ, മൂന്നടിക്കാ, അഞ്ചില് മൂന്നടിക്കാ.
കുഴപ്പാക്കാൻ വെച്ച്.
എല്ലാരും കാണുന്നില്ല.
എടാ പൊന്തിക്കലടാ. താഴെ വരണം, താഴെ സ്കോറില്ലാട്ടാ.
ഇന്റെ ബോളട്ടാ, ഇന്റെ ബോളറിയാട്ടാ.
താഹെ ഓഫിലേ വെക്കുന്നില്ലേ? താഹെ ഓഫിലേ വെക്കുവേ.
10 ബോളുണ്ട് മോനെ. ഷോട്ടടാ.
കൂടെ കൂടെ.
കുറച്ച് പവർ വരട്ടെ താഴെ.
ഓഫിലേ വെക്കുവേ, നേരെ നേരെ കൊടുക്കും എനിക്ക്.
കളി പറയല്ലടാ സത്തറ ബാക്ക്.
എടാ.
കൂടെ കൂടെ കൂടെ.
എടാ പൊന്തട്ടെ താഴെ.
താഴെ ബൈക്ക് ഇങ്ങനെ നേരെ നേരെ പോണ്ട്.
എടാ പ്രത്യേകിച്ച് ഒന്ന് അടിക്കും മോനെ.
ഒരു ബെൽറ്റ് വെച്ചു മോനെ.
ഒന്ന് വരട്ടെ, ഒന്ന് വരണോ.
വേണ്ട പോയ്യേ, പൃഥ്വിയോ അടിക്കണ പോയേ.
ബോളെ ബോളെ, അടിപൊളി ബോളാ,
അടിപൊളി ബോളാ ബില.
ലൈവ് അല്ലല്ലേ, നോർമൽ വീഡിയോ അല്ലേ?
പ്രത്യേകിച്ചേ തടിക്ക തടിക്ക ഓഫ്സൈഡ് അറിയില്ല.
ലൈൻ പോലെ വന്നു.
എടാ പൊന്തിക്കടാ.
കേറില്ല, ബോൾ സ്ലോ ആയതുകൊണ്ട്.
കളിക്കാ താഴെ അടിച്ചാലോ സ്കോർ വരുമോ? സ്കോറില്ല.
ഒരു മൂന്നെണ്ണം.
പക്ഷെ മൂന്നെണ്ണം അടിക്കടാ. അടിക്ക അടിക്ക അടിക്കേ.
മൂന്ന് ബോൾ ടോട്ടൽ, നല്ല പ്രഷർ ആട്ടാ.
മോനെ വാശിക്ക് അടിക്കടാ പ്രത്യേകിച്ച് കളിയിൽ വാ.
അടിപൊളി അടിപൊളി അടിപൊളി.
രണ്ടടിക്കണം താഹ, എന്താ സ്കോറിലോട്ട് രണ്ടടിക്കണം.
രണ്ട് ബോൾ ഡോട്ട് കേട്ടാ റീച്ചേ.
രണ്ട് ബോളിലെ കളി റിജു.
രണ്ടെണ്ണം മാറി താഹ, രണ്ട് സിക്സിലാ കളി.
ക്രോസ് അടിക്ക, ക്രോസ് അടിക്ക.
ഒന്നുകൂടി, ഒന്നുകൂടി താഴെ, ഒന്നുകൂടി അടിക്കണം. ഒന്നുകൂടി അടിക്കണം മോനെ.
കേറ്റല്ല, ബോൾ കേറ്റല്ല.
മസ്റ്റ് ആട്ടാ, മസ്റ്റ് അടിക്കണം.
വെക്ക്.
ഓഫ് സൈഡ് വെച്ച് ഒന്നും കിട്ടിയില്ല.
പിടിക്കണട്ടാ, ഇല്ല കളി.
ഓഫ് സൈഡ് വെച്ച് ഒന്നും ബാറ്റിനോടില്ല.
സ്കോർ എത്രയായത്?
മെല്ലെ മെല്ലെ.
ഒന്ന്, ഒന്ന്, ഒന്ന്.
ഒരു ബോളായി പോയി കഴിഞ്ഞാൽ ടീമേതാണ്. ഓടാ. രണ്ടിൽ ആറായിട്ടാ, രണ്ടിൽ. ഓടി നിക്ക, ഓടി നിക്ക. Good fielding, good fielding. Good running, good running, good running. ഇക്കുന്റെ ബോളാ.
ഇല്ല, ഇല്ല, ഇല്ല.
കളിക്കാം, ഓൻ എറിഞ്ഞു തരും. ഒരു ടോസ് ബോൾ എറിയും. ഇതാ ടോസ് ബോൾ. അതെടുക്ക്. എന്റെ ഇക്കു. സാല, സാല. ഓർപ്പിച്ചെറിയട്ടോ അവൻ. വേറെ എവിടെ എറിയാൻ കഴിയില്ല അവന്. ഓർപ്പിച്ചാട്ടെ ഇത്. Six, six. Six, six. ആവൂല. ഓന്റെ കൺട്രോൾ പോയിന്, ഓർപ്പിച്ചെറിഞ്ഞേരു കേട്ടാ. ഓന്റെ കൺട്രോൾ പോയിന്. ബോളാട്ടാ വരും ഇക്കു. ഇക്കുവിന്റെ ഫ്ലിക്ക് ചെയ്യേണ്ട ബോളാ വരും ഇക്കു. 14 2 മിനിറ്റ് ഒരു ഓവറിൽ.
അടിപൊളി, അടിപൊളി.
ഗുഡ് റണ്ണിങ് എടാ, ഗുഡ് റണ്ണിങ് എടാ, അടിപൊളി റണ്ണിങ്. അമ്പയറെ, അമ്പയറെ. ഈസിടാ, ഇതാടാ, ഓർപ്പിച്ചാടാ. എന്താ ഷബീബ് മോനെ?
വൈഡ്, വൈഡല്ലേ?
അയ്യോ. പുറത്താക്കിയേ, വിട്ടേ. റെസ്റ്റ് എടുത്തോട്ടെ കുഞ്ഞു.
16ആയിന്, 16ആയിന്.
അയ്യോ.
ഗുഡ് റണ്ണിങ് എടാ, ഗുഡ് റണ്ണിങ് എടാ, അടിപൊളി റണ്ണിങ്. 63 റണ്ണ് വന്നിട്ടാ. ദേ ഇത് ഓർപ്പിച്ചറിയാ.
അയ്യോ.
സാല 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 ഷബീബേ, സാല ഷബീബേ. കുഞ്ഞ് തളർന്നിരുന്നില്ല. ഫുൾടോസ്. കുഞ്ഞ് തളർന്നിട്ടില്ലേ? അടിപൊളി മോനെ, അടിപൊളി മോനെ. വേണ്ട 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 വേണ്ട. അടിപൊളിയാണ്, അടിപൊളി ബാറ്റിംഗ് ഷബീബേ. അവരെ തളർന്നിട്ടായില്ലേ? ശിതിയെല്ലാം നല്ല തളർച്ചയല്ലേ കളിച്ചേന്റെ.
സത്താറ് വരാണ്ട്, സത്താറ് വരാണ്ട്.
ഷബീബേ.
വാട ബാറ്റ്.
ഓടി നിക്കാ, ഓടി നിക്കാ.
നല്ല പോലെ നല്ല ബോൾഡാ.
ശിതി നല്ല പ്രഷറാ കേട്ടാ.
അടിക്കു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. നാല് ബോള്, നാല് ബോള്.
ഞാൻ ഒച്ചയാക്കുന്ന വീഡിയോ എടുക്കുന്നു.
അല്ല, ഇവനോട് അഖിലേഷേ.
അഞ്ച് ബോള്.
നാല് ബോള്, നാല് ബോള്.
നാല് ബോൾ, നാല് ബോൾ.
നാല് ബോള്, നാല് ബോള്. രണ്ട് ബോളിന്റെ കളിയാണ്. കൂളായിട്ട് കളിക്കായിക്കോ.
രണ്ട് ബോൾ ഒറ്റ അടിച്ചായി.
ഇല്ല, നാലത്ര.
ഓട് ഓട്.
ഒരു ബോൾ ഷബീബ്, ഒരു ബോൾ ഷബീബ്. ഈ ബോൾ കളി മാറ്റണം. ബോൾ നല്ല പ്രഷറാണ്, നല്ല പ്രഷറാ.
ഒറ്റ ബോള്. ഒരു ബോൾ അടിച്ചാ മതി, ഒറ്റ ബോൾ അടിക്കാ.
നല്ല ബോൾ എറിഞ്ഞാ പറ്റുമോന്. Good running എടാ, ഗുഡ് റണ്ണിങ്, ഗുഡ് റണ്ണിങ്. 28 റൺ വന്ന് നാലെണ്ണം ഈ ഓവർ തന്നെ രണ്ടെണ്ണം മൂന്നെണ്ണം കിട്ടും. ഫസ്റ്റ് ബോൾ ഓർപ്പിച്ച്. എന്റെ ഷബീബ് മോനെ. Four, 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 four. Come on ഷബീബേ, Come on ഷബീബേ.
4 runs.
20 റണ്ണേ നമുക്ക് വേണ്ടു,
ഇപ്പൊ അത് വേണ്ടത് സാധനം ഇപ്പം വേണം.
20 റണ്ണേ നമുക്ക് വേണ്ട ഷബീബേ.
അഞ്ച് ബോള്.
ഇത് ഓർപ്പിച്ചെന്നെ അറിയാ.
അടിയടാ. ഷോട്ടാ ശരിയാ.
രണ്ട് ബോളിക്കോ.
കയ്യിലൊതുക്കുന്നു മുഹാസ്.
നിന്റെ കളിയാണ് അഖിലേഷേ, കളി എടുക്കണമെന്ന്.
എടുക്ക് എടുക്ക്.
14 റണ്ണേ വേണ്ട നമുക്ക് 6 ബോളിൽ സിമ്പിളായിട്ട് അടിക്കാം.
വാ, ഷോട്ടാ മോനെ. കഴിഞ്ഞ ബോൾ എന്റെ അഖിലേഷ് ഇതേ ഓടിക്കോ, ഓടി നിക്ക്, ഓടി നിക്ക്. വേണ്ട വേണ്ട വിഷ്ണു, എനിക്ക് അടിക്കാം. Vishnu, come on Vishnu.
ഈസിയാ.
Full toss ഓൻ എറിഞ്ഞു തരും എന്തായാലും. എടുക്ക്, എറിയടാ, എറിയടാ. ഷബീബേ, നീ ആരെയാ കാത്തിരിക്കുന്നേ? ഷബീബേ, ഓൻ ഓടുന്നുണ്ട്, നീ ഓടി. ഷബീബേ. ഓടി നിക്ക, ഓടി നിക്ക. 3-ൽ 11 വിഷ്ണു.
ഒന്ന് പുറത്തേറ, ഒന്ന് പുറത്ത്, ഈ ബോൾ പുറത്തേറാ.
ഇത് ടോസ് എറിയോ?
മുവാസ്. തീ ഫീൽഡിംഗ്, തീപ്പൊരി ഫീൽഡിംഗുമായി മുവാസ്.
നോ ബോൾ അറിയാ, ഫ്രണ്ട് ഫുട്ട് നോ ബോൾ അറിയാ, ഫ്രണ്ട് ഫുട്ട് നോ ബോൾ അറിയാ.
മാച്ച് കയ്യിൽ ഒതുക്കുന്നു സത്താർ. ഒരു.
ആ, ഇത് കഴിയിട്ട് ഇത് കഴിയിട്ട്.
എല്ലാരും പോയിട്ടാ.